Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വാർത്തകളിലേക്ക് വീണ്ടും. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാടാനംകുറിശ്ശി റോഡിൽ ഉപരോധിച്ചു. ഉപരോധം കെ പി സി സി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളോട് എന്തിന് ക്രൂരത എന്ന തലക്കെട്ടോടെയാണ് സമരം നടന്നത്. റോഡ് നിർമ്മാണവും വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം പണിയും ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. വാടാനാംകുറുശ്ശി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായി.
ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനകീയരായ നേതാക്കന്മാർ, ഭരണാധികാരികൾ ഈ സംസ്ഥാനത്തില്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊടി തിന്ന് ജീവിക്കേണ്ടി, വലിയ പ്രയാസകരമായ യാത്ര നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ട് വർഷക്കാലമായി ഈ റോഡിന്റെ പണി പുരോഗമിക്കുന്നു. എന്നാൽ കാണാവുന്ന എന്തെങ്കിലും മാറ്റങ്ങൾ ഈ റോഡിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ടുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മേഖല പൂർണ്ണമായി പണി തീർത്തിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പട്ടാമ്പി മുതൽ ഈ വാടാനാംകുറിശ്ശി വരെ കടന്നു വരുമ്പോ പാമ്പ് ഇരവിഴുങ്ങിയത് പോലെയാണ്. പാമ്പ് ഇരവിഴുങ്ങിയതുപോലെ പല ഭാഗത്തും വീതിയുണ്ട്, എന്നാൽ പല ഭാഗത്തും വീതിയില്ല. പട്ടാമ്പിയിൽ നിന്ന് വരുമ്പോൾ മഞ്ഞളങ്ങൽ കഴിഞ്ഞാൽ വീതിയില്ല. അത് കഴിഞ്ഞ് ഓങ്ങല്ലൂർ സെന്റർ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ വാടാനാംകുറിശ്ശി എത്തുന്നതിന് മുമ്പ് വീതിയില്ല. ഒരു റോഡാകുമ്പോ അതിന് പൂർണ്ണമായിട്ടുള്ള സൗകര്യം ജനങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഒരേ വീതി ഒരേ വീതി എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായെങ്കിൽ മാത്രമേ സാധിക്കൂ.
E P Yusuf, D C C secretary P K Unnikrishnan, Azeez Pattambi, P K Abdul Khader Siddique, A Sreenivasan, C P Babu, Shafi Karakkad, Ashkar Achippara, V K Imbichimani, Shafi Marathur, C T Azeez എന്നിവർ പങ്കെടുത്തു. V C V news, Shoranur.